നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒടുവിൽ രണ്ട് ബന്ദികൾ ഹമാസിന്റെ തടങ്കലിൽ നിന്നും പുറത്തേക്ക്. ഗാസ മുനമ്പിൽ തടവിൽ നിന്ന് തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് ബന്ദികളെ രക്ഷിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. രക്ഷപ്പെടുത്തിയ രണ്ട് പേർ ഫെർണാണ്ടോ സൈമൺ മർമാൻ, അതുപോലെ ലൂയിസ് ഹാർ എന്നിവരാണെന്ന് സൈന്യം തിരിച്ചറിഞ്ഞു. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് സൈന്യം അറിയിച്ചു. ഹമാസ് തീവ്രവാദി സംഘം തടവിലാക്കിയതായി കരുതപ്പെടുന്ന 100-ലധികം തടവുകാരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ ചെറുതും എന്നാൽ പ്രതീകാത്മകവുമായ പ്രാധാന്യമുള്ള വിജയമാണിതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. തെക്കൻ അതിർത്തി പട്ടണമായ റഫയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ നിന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തിയ റെയ്ഡിൽ കുറഞ്ഞത് 7 ഭീകരരെയെങ്കിലും വധിച്ചതായിട്ടാണ് സൈന്യം റിപ്പോർട്ട് ചെയ്തത്. കുറഞ്ഞത് 17 അപ്പാച്ചെ ഹെലികോപ്റ്റർ വ്യോമാക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7-ന് അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ കിബത്സ് നിർ യിഷാക്കിൽ നിന്നാണ് ബന്ദികളായ ഇരുവരെയും ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. കൃത്യമായ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയാണ് ഓപ്പറേഷൻ നടത്തിയത് എന്നും ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഇവരുടെ കേന്ദ്രം കുറച്ചുകാലമായി നിരീക്ഷിച്ചിട്ടുണ്ടെന്നും ലഫ്റ്റനന്റ് കേണൽ റിച്ചാർഡ് ഹെക്ട് പറഞ്ഞു. റെയ്ഡ് നടക്കുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu, ഇസ്രയേൽ സൈനിക മേധാവിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്നു. ഇനിയും 100ഓളം ബന്ദികൾ ഹമാസിന്റെ തടവിലാണെന്ന് ഇസ്രയേൽ പറയുന്നു. അതേസമയം ഒക്ടോബർ 7-ന് കൊല്ലപ്പെടുകയോ തടവിൽ മരിക്കുകയോ ചെയ്ത 30ഓളം പേരുടെ അവശിഷ്ടങ്ങൾ ഹമാസ് കൈവശം വെച്ചിരിക്കുകയാണ്. എല്ലാ ബന്ദികളെയും രക്ഷിക്കുക എന്നത് യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് ഇസ്രയേൽ ഉറപ്പിച്ച് പറഞ്ഞു. അതേസമയം രണ്ട് ബന്ദികൾ കൂടി ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിയായ ചികിത്സ നൽകാൻ കഴിയാത്തതിനാൽ ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണെന്ന് ഹമാസ് വ്യക്തമാക്കി. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായാൽ മരുന്നും അവശ്യ വസ്തുക്കളും തടയുന്ന ഇസ്രയേൽ സൈന്യത്തിന് മാത്രമാണ് ഉത്തരവാദിത്വമെന്ന് മുതിർന്ന ഹമാസ് നേതാവ് വ്യക്തമാക്കി. അതിനിടെ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫേൽ ഇസ്രയേൽ കരയുദ്ധത്തിനിറങ്ങുന്നത് ബന്ദി കൈമാറ്റ ചർച്ച തകർക്കുമെന്ന് ഹമാസിന്റെ മുന്നറിയിപ്പ്. റഫേൽ ശനിയാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 40 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗസയിലാകെ 24 മണിക്കൂറിനിടെ 112 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ 28,176 ആയി. 67,784 പേർക്ക് പരിക്കേറ്റു. റഫേൽ ആക്രമണം നടത്തിയാൽ പറയാൻ കഴിയാത്ത മാനുഷിക ദുരന്തമാണ് സംഭവിക്കുകയെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബോൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ Palestine Authority President Mahmoud Abbas ഖത്തറിലെത്തും. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al ഥാനിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ന്യൂസ് ഡെസ്ക് malayalivartha.